നമുക്ക് പില്ല പാഠത്തിലെ തുടർ പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം ഹം ബി ജോഡേം, നമുക്കും കൂട്ടിച്ചേർക്കാം. താഴെ കൊടുത്തിട്ടുണ്ട് ക്യാ ഖാന പസന്ത് ദാ. നമ്മുടെ പില്ലയ്ക്ക് എന്ത് കഴിക്കാനായിരുന്നു ഇഷ്ടം? ഖാന എന്ന് വെച്ചാൽ ഫുഡ്. എന്ത് ഫുഡായിരുന്നു? പസന്ത് ഇഷ്ടം. എന്ത് ഫുഡായിരുന്നു പിള്ളയ്ക്ക് ഇഷ്ടമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബോക്സിനുള്ളിൽ നമ്മൾ ഉത്തരം എഴുതണം. എന്താണ് ഉത്തരം? ചായ് കെ സാത്ത് ബിസ്ക്കറ്റ് ഖാന പസന്ത് ദാ. ചായയുടെ കൂടെ ബിസ്ക്കറ്റ് കഴിക്കാൻ ഇഷ്ടമായിരുന്നു. അടുത്ത ചോദ്യം കിസ്കെ നീച്ചെ സോത്താദ. എന്തിന് താഴെ? നീച്ചെ എന്ന് വെച്ചാൽ താഴെ. കിസ്കെ നീച്ചെ എന്തിന്റെ താഴെ, സോത്താദ എന്തിന്റെ താഴെയാണ് ഉറങ്ങിയിരുന്നത്? ഉത്തരം പങ്കേക്കെ നീച്ചെ സോത്താദ. ഫാനിന് താഴെ ഉറങ്ങിയിരുന്നു. അടുത്ത ചോദ്യം കിസ്കെ സാത്ത് ഖേൽത്താദ. ആരുടെ കൂടെ? ഖേൽന എന്ന് വെച്ചാൽ കളിക്കുക. ആരുടെ കൂടെ കളിച്ചിരുന്നു എന്നാണ് ചോദ്യം. ഉത്തരം നീതു കെ സാത്ത് ഖേൽത്താദ. നീതുവിന്റെ കൂടെ കളിക്കാറുണ്ടായിരുന്നു. അടുത്ത ആക്ടിവിറ്റി ഇൻകി മദദ് സേ കവിതാമേം പങ്ക്തിയാം ജോഡേം. ഇപ്പം നേരത്തെ നമ്മൾ കുറച്ച് സെൻറ്റൻസ് എഴുതിയിരുന്നു. ചായ് കെ സാത്ത് ബിസ്ക്കറ്റ് ഖാന പസന്ത് ദാ, പിന്നെ പങ്കേ കെ നീച്ചെ സോത്താ ദാ, നീതു കെ സാത്ത് ഖേൽത്താ ദാ. അങ്ങനെ രണ്ട് മൂന്ന് സെൻറ്റൻസ് എഴുതി. ആ സെൻറ്റൻസിന്റെ സഹായത്തോടെ നമ്മുടെ പില്ല കവിതയിൽ വരികൾ കൂട്ടിച്ചേർക്കാനാണ് ഈ ആക്ടിവിറ്റിയിൽ പറയുന്നത്. എനിക്ക് മദദ് സേതിന്റെ സഹായത്തോടെ, മദദ് എന്ന് വെച്ചാൽ സഹായം, കവിതാമേ കവിതയിൽ, പങ്ക്തിയാം ജോഡേം വരികൾ ചേർക്കാൻ, പങ്ക്തിയാം എന്ന് വെച്ചാൽ വരികളാണ്, വരികൾ കൂട്ടിച്ചേർക്കാനാണ് പറയുന്നത്. ഇവിടെ ഉദാഹരണമായിട്ട് രണ്ട് മൂന്ന് വരി കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ വരി നോക്കാം. ഖാത്തേ ദേവ ബിസ്കുട്ട് ചായ് കെ സാത്ത്. രണ്ടാമത്തെ വരി സോത്തേ ദേവ നീച്ചെ പങ്കേ കെ. മൂന്നാമത്തെ വരി ഖേൽത്തേ ദേവ സാത്ത് നീതു കെ. ഇതുപോലെ കൂട്ടുകാർക്കും തുടർന്ന് വരികൾ ഉണ്ടാക്കാം. അടുത്ത ആക്ടിവിറ്റി പരിചിത് ശബ്ദോം പർ ഗോല ലഗായേ. താഴെ കൊടുത്തിരിക്കുന്ന വരികളിൽ നിങ്ങൾക്ക് പരിചയമുള്ള വാക്കുകൾക്ക് വൃത്തം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഗോല ലഗായേം എന്ന് വെച്ചാൽ വൃത്തം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യത്തെ വരി വായിച്ചു നോക്കാം. രാത്ത് കാ സമൈദ. അതിൽ രാത്ത് നമുക്ക് പാഠത്തിൽ പഠിച്ചിട്ടുള്ള വാക്കാണ്. വഹ് സർദിയോം കി രാത്ത് ദി എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്ത് പരിചയമുള്ള വാക്കാണ്. രണ്ടാമത്തെ വരി നീതു കെ ഹാത്ത് മേം കിതാബ് ദി. നീതു എന്നുള്ള വാക്ക് നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെ കിതാബും പരിചയമുള്ള വാക്കാണ്. മൂന്നാമത്തെ വരി നീതു ഗർ കെ ബാഹർ ദി. അതിലും നീതു എന്നുള്ള വാക്ക് നിങ്ങൾക്ക് പരിചയമുണ്ട്. ബാഹർ വാക്കും പരിചയമുള്ളതാണ്.
അടുത്ത വരി അമ്മ ചായ് ലേക്കർ ആയി. ചായ് എന്നുള്ള വാക്ക് ഈ പാഠത്തിൽ പഠിച്ചതാണ്. ധൂപ്പായി, ധൂപ്പാഗയി എന്നുള്ള പാഠത്തിലായി പരിചയമുള്ള വാക്കാണ്. നീതു ഖുഷ് ഹുയി, നീതുവും പരിചയമുള്ള വാക്കാണ്, ഖുഷും പരിചയമുള്ള വാക്കാണ്. ഉത്തരം അങ്ങനെയാണ് വരിക. ആദ്യത്തെ വരി രാത് കാ സമയത, സമയം രാത്രിയായിരുന്നു. പിന്നെ നീതു കെ ഹാത്ത് മേ കിതാബ് the, നീതുവിന്റെ കയ്യിൽ പുസ്തകമുണ്ടായിരുന്നു. നീതു ഘർ കെ ബാഹർ the, Neethu വീടിന് പുറത്തായിരുന്നു. അമ്മ ചായ് ലേക്കർ ആയി, അമ്മ ചായയും കൊണ്ടുവന്നു. നീതു ഖുഷ് ഹുയി, നീതുവിന് സന്തോഷമായി. ഇനി അതിന് താഴെ പരിചിത് ശബ്ദ ലിഖേം, പരിചയപ്പെട്ട വാക്കുകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. രാത്ത്, നീതു, കിതാബ്, ബാഹർ, ചായ്, ആയി, ഖുഷ്, ഇതൊക്കെ നമുക്ക് പരിചയമുള്ള വാക്കുകളാണ്. അടുത്ത ആക്ടിവിറ്റി പടേം ഓർ സമജേം, വായിച്ച് മനസ്സിലാക്കാനാണ് പറയുന്നത്. അവിടെ ചിത്രത്തിൽ എന്താ ചെയ്യുന്നത്? പില്ല ഉറങ്ങുകയാണ്. അപ്പം അതിന് നേരെ സോത്താഹേ എന്ന് എഴുതിയിട്ടുണ്ട്. സോത്താഹേ എന്ന് വെച്ചാൽ എന്താണ്? ഉറങ്ങുക. പില്ല സോത്താഹേ. അടുത്ത ചിത്രത്തിന് നേരെ ഖാത്താഹേ എന്ന് എഴുതിയിട്ടുണ്ട്, കഴിക്കുകയാണ്. പില്ല ഖാത്താഹേ, പില്ല ഭക്ഷണം കഴിക്കുന്നു. മൂന്നാമത്തെ ഖേൽത്താഹേ, പില്ല ഖേൽത്താഹേ, പട്ടിക്കുട്ടി കളിക്കുന്നു. അതിന് താഴെ ചിത്രദേഖ്യം ലിഖേം, ചിത്രം നോക്കുക എഴുതാനും പറഞ്ഞിരിക്കുന്നുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? പില്ല എന്ന് എഴുതി ഡാഷ് ഹേ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഖേൽത്താ ഹേ, ഖാത്താ ഹേ, സോത്താ ഹേ. ചിത്രത്തിൽ എന്താ ചെയ്യുന്നത്? നായ്ക്കുട്ടി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതിന് വാക്ക് ഏതാണ്? ഖേൽത്താ ഹേ എന്ന് വെച്ചാൽ കളിക്കുക, ഖാത്താ ഹേ എന്ന് വെച്ചാൽ കഴിക്കുക, സോത്താ ഹേ എന്ന് വെച്ചാൽ ഉറങ്ങുക. അപ്പോൾ ഇവിടെ വിട്ടുപോയ സ്ഥലത്ത് എന്താണ് എഴുതേണ്ടത്? പില്ല ഖാത്താ ഹേ, പട്ടിക്കുട്ടി ഭക്ഷണം കഴിക്കുന്നു. ഇത്രയുമാണ് ഈ പാഠത്തിലെ പ്രവർത്തനങ്ങൾ.